വർഷങ്ങൾക്ക് മുന്നേ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരാൾ നിന്നുകൊണ്ട് വെള്ളം കുടിക്കുകയോ ഭക്ഷണം കഴിക്കുകയോ ചെയ്താൽ മരുന്നില്ല അസുഖം അല്ലാഹു സുബ്ഹാനഹു വ തആല ഏകും, നൽകും എന്ന്. വീഡിയോയിൽ കാണാം, ഒരാൾ വെള്ളമോ അതോ ശീതളപാനീയമോ എന്തോ കഴിക്കുന്നതാണ് കാണുന്നത്. നിന്നുകൊണ്ട് കഴിക്കുമ്പോൾ അത് നേരെ നമ്മളെ ചെറുകുടൽ അവസ്ഥയിലേക്കാണ് അത് വരുന്നത്. ആ ചെറുകുടൽ കൃത്യമായ രീതിയിൽ പുറത്തേക്ക് തള്ളി വരുന്നതായിട്ട് കാണാം. സാധ്യത വേറൊന്നുമല്ല, ഹെർണിയ, കുംഭവയർ, പിന്നെ പിന്നെ മറ്റുള്ള ആമാശയാസുഖങ്ങൾക്ക് ഇത് വിധേയമാകും. അതുകൊണ്ട് അരുത് എന്ന് പറഞ്ഞത് അരുത്. ഇപ്പോഴത്തെ ഈ അവസ്ഥയിൽ സാഹചര്യത്തിലും ജോലി തിരക്കിനുമിടയിൽ ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമാണ് ഇത്. എത്ര തിരക്കുണ്ടെങ്കിലും എത്ര ദാഹമുണ്ടെങ്കിലും എത്ര വിശപ്പുണ്ടെങ്കിലും ഇരുന്നു കൊണ്ട് ഭക്ഷിക്കുക, കുടിക്കുക. Thank you thank you thank you thank you.